ഹായ് ഫ്രണ്ട്സ്, ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ള മുട്ടത്തോട് ചെടികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്ന് ഗാർഡനിങ് വീഡിയോ ആണ്. ഗാർഡനിങ്ങിനെ കുറിച്ചുള്ള ഒരു ടിപ്പാണ് ഞാൻ പിന്നെ പറയാൻ പോകുന്നത്. അപ്പൊ ചായപ്പൊടിയും മുട്ടത്തോടും. അപ്പൊ ചായപ്പൊടി നമ്മൾ വേസ്റ്റാക്കി കളയുന്ന മുട്ടത്തോട്, വേസ്റ്റാക്കി കളയുന്ന ചായപ്പൊടിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ എടുത്തു വെക്കുക, ഒന്ന് ഉണക്കി വെച്ചാൽ മതി. വേറെ ഒന്നും പണിയൊന്നുമില്ല ഇതിന്. ജസ്റ്റ് നമ്മൾ മുട്ടത്തോട് ഉണക്കുക വെയിലത്ത്, പിന്നെ ചായപ്പൊടിയുടെ വേസ്റ്റും ഒന്ന് ഉണക്കി വെക്കുക. ഇനി ഈ ഉണക്കി വെച്ചിരിക്കുന്ന മുട്ടത്തോടെല്ലാം നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കുക. അപ്പൊ ഇതെങ്ങനെ ചെടികൾക്ക് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഉണക്കി വെച്ചിരിക്കുന്ന ചായപ്പൊടിയും കൂടി അതിലോട്ടേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ഇതുപോലെ പൗഡർ രൂപത്തിലാണ് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ റിസൾട്ട് വേഗം തന്നെ നമുക്ക് കിട്ടുവേ. ഇത് വേഗം മണ്ണുമായി അലിഞ്ഞ് നല്ല കമ്പോസ്റ്റ് ആയിക്കോളും. ഇനി ഞാൻ നേരത്തെ പിന്നെ വീഡിയോ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് തൈ നടുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പൊ നമ്മൾ ഈ ചെടികൾക്ക് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം അതിന്റെ തടത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. മണ്ണൊക്കെ ഉറച്ചിട്ടുണ്ടാവല്ലോ, അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇതേപോലെ, എന്നാലേ നല്ല വേരോട്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നതിന് ശേഷം നമുക്ക് ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ മുട്ടത്തോട്, ചായപ്പൊടി, ഉള്ളിത്തൊലിയൊക്കെ പിന്നെ ഏറ്റവും നല്ലത് ഈ പച്ചമുളക് തൈകൾക്കാണ്. പച്ചമുളക് നല്ല പോലെ പിടിച്ചു കിട്ടും നമ്മൾക്ക്. കായ പിടിക്കാനൊക്കെ ഏറെ ഗുണമാണ് ഇത്. മുട്ടത്തോടും ചായപ്പൊടിയൊക്കെ നമ്മൾ അധികം വീട്ടിൽ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തു വെക്കൂ, വേസ്റ്റ് ആക്കി കളയണ്ട. ഇതിനു മുന്നേ ഞാൻ കമ്പോസ്റ്റിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വെറും പച്ചക്കറി വേസ്റ്റ് കൊണ്ട് മാത്രം നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇങ്ങനെ ഈ താഴെ വരുന്ന ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. താഴെയുള്ള ഇലകളൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ മേൽപോട്ട് വീണ്ടും വീണ്ടും അത് നല്ല പോലെ വളർന്നു വരും. ഇതിന്റെ തടത്തിൽ വരുന്ന കളകളൊക്കെ നമുക്ക് പിഴുത് കളയാം. കാരണം വെച്ചാൽ ഈ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതും അതിൽ വളങ്ങൾ കൂടുതൽ വലിച്ചെടുക്കും. അങ്ങനെ എല്ലാ പച്ചമുളക് തൈക്കും ഇത് ഇട്ട് കൊടുക്കാം. ഇത് നടുന്ന രീതിയൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. മണ്ണൊരുക്കുന്ന വിധം, പച്ചമുളകിന്റെ വിത്തിടുന്ന രീതി ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം കാണുക, എല്ലാം കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് പയറിനും കൂടി ഇട്ട് കൊടുക്കാം. പയറിന്റെ മണ്ണൊക്കെ അങ്ങ് ഉറച്ചിരിക്കുക.
ഈ മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം ഉള്ളതുകൊണ്ട് ചെടികൾക്ക് കാൽസ്യത്തിന്റെ ആവശ്യമാണല്ലോ. അപ്പൊ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മുട്ടത്തോടൊക്കെ പൊടിച്ചു കൊടുക്കുവാൻ പൊടിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ചെടികൾക്ക് കാൽസ്യം കിട്ടും. അതുമൂലം ചെടികൾ നല്ല ഉഷാറായി വളർന്നും വരുവേ. ഇപ്പൊ കുറേ പയറൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട് എനിക്ക്. ഇതാ കണ്ടില്ലേ, ഇപ്പൊ മഴയായത് കാരണം ചെടികളെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഫുൾ മഴയാണ് ഇവിടെ. അതുകൊണ്ടിപ്പം ഉള്ളതിലിങ്ങനെ പയറൊക്കെ ആദ്യം ഇട്ട് കൊടുത്ത വളത്തിൽ നിന്നിങ്ങനെ പയറ് പിടിച്ചു വന്നതാണ് ഇതൊക്കെ. അപ്പൊ ഈ എന്താ കുറേ മഴ പെയ്യുമ്പോ ഈ ചെടികളുടെ ഇലയൊക്കെ മഞ്ഞളിക്കുമല്ലോ, അതുപോലെയൊക്കെ മഞ്ഞളിച്ചിട്ടൊക്കെ ഉണ്ട് ഇലകളൊക്കെ. ഇനി കുറച്ച് മഴ നിന്നിട്ട് വേണം എല്ലാം ഒന്ന് ഉഷാറാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ. ഇപ്പൊ വളം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടത്തോട് പിന്നെ പൗഡർ ആക്കിയിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് എങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടല്ലോ. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.